അത്യുത്തര കേരളത്തിലെ കളിയാട്ടങ്ങൾക്ക് സമാപനം കുറിച്ച് നീലേശ്വരം മന്ദംപുറത്ത് കാവിൽ കലശോത്സവം ഇതോടെ തുലാപ്പത്ത് മുതൽ ഭക്തർക്ക് അനുഗ്രഹം വന്ന തെയ്യങ്ങൾ വീണ്ടും മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് മടങ്ങി കാസർഗോഡ് നീലേശ്വരം മഞ്ഞമ്പുറത്ത് കാവിലെ കലശോത്സവത്തോടുകൂടി അത്യുത്തര കേരളത്തിലെ ഇക്കൊല്ലത്തെ തെയ്യാട്ട കാലത്തിന് പരിസമാപ്തിയായി ചിലമ്പഴിച്ചും മുഖത്തേപ്പുമായിച്ചും തെയ്യങ്ങൾ തങ്ങളുടെ പള്ളി മടങ്ങി നീണ്ട ആറുമാസ കാലമായി അത്യുത്തര കേരളത്തിന്റെ ഗ്രാമ മനസ്സുകളിൽ നിറഞ്ഞത് തോറ്റമ്പാട്ടും അനുഗ്രഹത്തിന്റെ വായ്പാരികളുമാണ് ഒന്നിൽ കുറവ് ൾ കുഞ്ഞുകുട്ടി സർവർക്കും ഗുണം വരുത്തിയതും ഈ തെയ്യകാലാണ് മന്ദമ്പുറത്തുകാവിലെ കലശോത്സവത്തിൽ നടയിൽ ഭഗവതി കാളരാത്രി ൻ കൈക്കൊള്ളൻ തെയ്യ കോലങ്ങൾ എന്നിവ കാവ് വലംവെച്ച് പുരുഷാരത്തെ അനുഗ്രഹിച്ചു കലശം എന്ന വാക്കിന്റെ അർത്ഥം എന്നാണ് എന്ന് പറഞ്ഞാൽ ചൈതന്യം ദേവിയുടെ അത് ജലത്തിലേക്ക് ആവാഹിച്ച് അവിടെ അഭിഷേകം നടക്കുന്ന വലിയൊരു സന്ദർഭമാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടുവരുന്നത് വർഷം തോറും ഭക്തന്മാരെ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് തൻ്റെ വൈഭവത്തെ തനിക്ക് എന്തൊക്കെയാണോ ജനങ്ങൾക്ക് നൽകാൻ പറ്റുന്നത് അതൊക്കെ ദേവി എഴുന്നള്ളുന്ന ദിവസമാണ് ഇവിടെയും കലശം രണ്ട് കലശങ്ങളാണ് ദേവിക്ക് സമർപ്പിക്കുന്നു എന്നാണ് ഒന്നുകൂടി ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻ കാഴ്ചയും വയലിൽ ഭഗവതി ക്ഷേത്രത്തിലെയും പുതിയ പറമ്പത്തെ ക്ഷേത്രത്തിലെ കലശങ്ങളും കലശോത്സവത്തെ ഭക്തിസാന്ദ്രമാക്കി ഡി ഡി ന്യൂസ് കാസർഗോഡ്